നമസ്കാരം. പാകിസ്ഥാന്റെ നമ്മുടെ അതിർത്തി കടന്നുള്ള പല പ്രവർത്തനങ്ങൾ, അതായത് തീവ്രവാദ പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന് കച്ചവടം, അതിർത്തി പഞ്ചാബിലെയും കശ്മീരിലെയും ഒക്കെ അതിർത്തി കേന്ദ്രീകരിച്ചുള്ള ചില നുഴഞ്ഞുകയറ്റങ്ങൾ ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും ശക്തമായി തന്നെ നേരിട്ടിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് കടന്നു കയറിയെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് പ്രതിരോധിക്കാറുള്ളൂ എന്നത് വാസ്തവം. പക്ഷേ ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും പാകിസ്ഥാന് മതിയായിട്ടില്ല. ഇപ്പോൾ സാമ്പത്തികമായി വളരെയധികം തകർന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. എന്നാലും ഇവരുടെ ഈ താന്തോന്നിത്തരം, ഈ നുഴഞ്ഞുകയറ്റ സ്വഭാവം, തീവ്രവാദികളെ കശ്മീരിലേക്കും മറ്റും കയറ്റിവിടുന്നത്, ആയുധങ്ങൾ അയച്ച് നമ്മളെ വിരട്ടാൻ ശ്രമിക്കുന്നത് ഒന്നും അവസാനിക്കുന്നില്ല. പക്ഷേ ഇനി നമ്മൾ അടങ്ങിയിരിക്കില്ല. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ചെയ്യുന്നതുവരെ, നുഴഞ്ഞു കയറുന്നതുവരെ, അല്ലെങ്കിൽ നമ്മളുടെ പട്ടാളക്കാരെ ആക്രമിക്കുന്നതുവരെ ഒന്നും നമ്മൾ ഭാരതം ഇനി നോക്കിയിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇങ്ങോട്ട് ചെയ്യാൻ ആലോചിക്കുമ്പോഴേക്കും അങ്ങോട്ട് കയറി അടിച്ചിരിക്കും എന്നാണ് നമ്മുടെ രാജ്യത്തിന്റെ കരസേനാ മേധാവി ശക്തമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് കഴിഞ്ഞ ദിവസം നൽകിയത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് പാകിസ്ഥാൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി പിന്തുടരുന്നത്. ഇതിപ്പോൾ പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടായിരിക്കും. ഇത് പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ഇക്കാര്യം പാകിസ്ഥാന് എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടായിരിക്കണം എന്നാണ് നമ്മുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ശക്തമായി തന്നെ ഉള്ള മുന്നറിയിപ്പാണ്, താക്കീതാണ്. ഇനി കളിച്ചാൽ കളി പഠിപ്പിക്കുക തന്നെ ചെയ്യും, പാകിസ്ഥാൻ അനുഭവിക്കും. ഒന്നാമത് സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നു. ആ കൂടെ ഒരു തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് സായുധമായ തിരിച്ചടി ഉണ്ടായാൽ പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാനാകില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ സമാധാനം ഉറപ്പാക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇന്ത്യ എല്ലായ്പ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ അതേസമയം ശക്തമായ തിരിച്ചടി നൽകാനും ഇന്ത്യക്ക് കഴിയും. കാശ്മീരിന്റെ അമിതാധികാരം എടുത്തു കളഞ്ഞതിന് ശേഷം ഭീകരവാദത്തിന്റെ തോത് കുറഞ്ഞിട്ടുണ്ട്. ജമ്മു കശ്മീർ ഇന്ത്യയുടെ ഭാഗം തന്നെയെന്ന് ഉറപ്പിക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്. അമിതാധികാരം എടുത്തു കളഞ്ഞ കളഞ്ഞതിലൂടെയൊക്കെ തന്നെ നമ്മൾ ഊന്നി പറയുകയായിരുന്നു. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ല. ഇപ്പോൾ ആരും ഭീകരരെ സഹായിക്കാറില്ല. ആളുകൾക്ക് സുരക്ഷിതരായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ട്. കുട്ടികളെ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ സ്കൂളിൽ അയക്കാം. ടെററിസം മാറി ടൂറിസം ആയിരിക്കുന്നു കശ്മീരിൽ. പക്ഷേ പാകിസ്ഥാൻ പലയിടങ്ങളിലായി പലതരത്തിലുള്ള ചില കടന്നുകയറ്റത്തിനുള്ള ശ്രമങ്ങളും ആലോചനകളും ഒക്കെ തന്നെ നടത്തുന്നുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മിലിറ്ററി ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇക്കാര്യം പറഞ്ഞത്. ഇനി അനങ്ങിയാൽ, ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കാൻ പോയിട്ട് ഇന്ത്യയെ ഒന്ന് നോക്കാൻ കൂടി ശ്രമിച്ചാൽ, ആവശ്യമില്ലാതെ നോക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിമുട്ടും, പാകിസ്ഥാൻ ബുദ്ധിമുട്ടും. പാകിസ്ഥാന് വേണ്ട എല്ലാ സഹായവും ഇന്ത്യ ചെയ്യും, ഭക്ഷണം കൊടുക്കും, വേണ്ട സഹായങ്ങൾ ചെയ്യും, എല്ലാം ചെയ്യും, അവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കും, ഒക്കെ ശരിയാണ്. അയൽ രാജ്യം എന്നുള്ള നിലയ്ക്കുള്ള എല്ലാ അംഗീകാരവും പാകിസ്ഥാന് ആഗോളതലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ നൽകുന്നുണ്ട്. അതില്ലാതാക്കിക്കൊണ്ട് ഇന്ത്യയെ ചൊറിയാൻ വന്നാൽ ഇനി വിവരമറിയും എന്നാണ് ഇന്ത്യയുടെ കരസേനാ മേധാവി പറയുന്നത്. എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഇന്ത്യ ഒന്ന് തിരിച്ചടിച്ചാൽ പിന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ബാക്കിയുണ്ടാവില്ല എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മ ഓർമ്മിച്ചാൽ പാകിസ്ഥാന് നല്ലത്.
Partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.